മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ നിന്നും അനുമോളെ പുറത്താക്കിയില്ലെങ്കിൽ ഞാൻ ഈ ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തേക്ക് പോകുമെന്ന് നെവിൻ ബിഗ് ബോസിനോട് പോയി പറഞ്ഞു. ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് ബിഗ് ബോസ് ചോദിച്ചു. നിങ്ങൾക്ക് പുറത്തു പോകണമെങ്കിൽ ഇപ്പോൾ തന്നെ വാതിൽ തുറക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ നെവിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തേക്ക് പോവുകയാണ്. ആദിലയും നൂറയും പറഞ്ഞു, നീ പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറങ്ങി പുറത്തേക്ക് പോ, ആണാണെങ്കിൽ നീ പുറത്തേക്ക് പോ എന്ന് പറഞ്ഞു. അങ്ങനെ നെവിൻ പുറത്തേക്ക് പോവുകയാണ്. അനുമോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അകത്തോണ്ട് അകത്തും തന്നെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ആദില നൂറയൊക്കെ ഫയറായി ബിഗ് ബോസ് വീട്ടിൽ നൂറ ഫയറായിട്ട് ഇന്നാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഫയറായിട്ട് വരുന്നുണ്ട്. നല്ല എല്ലാവരോടും പറഞ്ഞു, അവന് ഓൻ ഇവിടുന്ന് പുറത്ത് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൻ പുറത്ത് പോട്ടെ, അത് ഓൻ്റെ ഗെയിമാണ്, ഓൻ പോയിട്ട് ഇവിടെയുള്ളവർക്ക് എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചുകൊണ്ട് നൂറ നല്ല ഒച്ചയിടുന്നുണ്ട്. അപ്പോൾ ആദില വന്നിട്ട് അനുമോൾ ചോദിക്കുന്നുണ്ട്, അവൻ പോയോ അവൻ പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഭയങ്കര കരഞ്ഞുകൊണ്ടാണ് ചോദിക്കുന്നത്. അവൻ പോയി എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ എന്നെ എല്ലാവരും കൂടെ കൊല്ലില്ലേ, ഞാൻ കാരണം അവൻ പോയെന്ന് പറയില്ല, ഇത് ഭയങ്കര പ്രശ്നമാവില്ലേ എന്നൊക്കെ പറഞ്ഞു. ആദില പറഞ്ഞു, നിനക്ക് വേ നിന്നെ ഇനി ഈ പ്രശ്നത്തിൽ ഒരുത്തനും ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നോട് സംസാരിക്കാനോ ഒന്നിനും വരില്ല, ഞങ്ങളുണ്ട് നിൻ്റെ കൂടെ, നീ ഇവിടെ തന്നെ നിൽക്കും, പറയുന്നവർ പറയട്ടെ വരുന്നവർ വരട്ടെ, നമുക്ക് എല്ലാം നേരിട്ട് കാണാമെന്ന് പറഞ്ഞു. നിനക്കൊരു പ്രശ്നവും ഉണ്ടാവില്ല, ഇത് ആദിലേൻ്റെ വാക്കാണ് നിനക്ക് തരുന്നത്, നിന്നെ ഇവിടെ ഒരുത്തനും ആരും നിന്നെ ഈ പ്രശ്നത്തിൽ നിന്നെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കാൻ വരില്ല, നിനക്ക് സപ്പോർട്ടായിട്ട് ഞങ്ങൾ സംസാരിക്കുന്നു പറഞ്ഞു. ആദിലെ നൂറ് ഫയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നൂറൊക്കെ ഒരു മാസമായിട്ടാണ് ബിഗ് ബോസ് വീട്ടിൽ ഇന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. എന്താണെങ്കിലും നിങ്ങൾക്കിഷ്ടമായോ നെവിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയത്? നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.